അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചിരട്ടമാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. പൊന്നാനിക്കാരുടെ സ്പെഷ്യലാണ്. നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. 4 കോഴിമുട്ട, അര കപ്പ് പഞ്ചസാര, 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു നുള്ളു ഉപ്പ്. നമുക്ക് മുട്ട ഒരു പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ 4 മുട്ടയും ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ചേർത്ത് വിസ്ക് വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായി അലിയണ വരെ നമ്മൾ വിസ്ക് വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമുക്ക് ഏലക്കാ പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ 2 കപ്പ് maida യാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ചിലപ്പോൾ ബാക്കി വരും. നമ്മൾ കോഴിമുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും നമ്മുടേത് മിക്സ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഞാൻ 2 ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കണത്. ഒരു തിക്കായിട്ടുള്ള പരുവാവണ വരെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് തിക്കായിട്ടുള്ളൊരു ബാറ്റർ കിട്ടിയിട്ടുണ്ട്. മുറിഞ്ഞ് വീഴുന്ന ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിതൊരു 3 ടേബിൾ സ്പൂൺ maida ബാലൻസ് വന്നിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് മുറിഞ്ഞ് വീഴാത്തൊരു പരുവത്തിൽ ആക്കിയെടുക്കുക. ഇതാ മാവ് നമുക്കിതുപോലെ പൊട്ടാതെ അങ്ങനെ വീണ് കിട്ടണം. ഇനി ഒരു പൈപ്പിംഗ് ബാഗ് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. മുന്നേ ഉണ്ടായിരുന്നവരൊക്കെ അത് ചിരട്ടയിലാണ്, ചിരട്ട ഒരു കണ്ണ് ഓട്ടാക്കിയിട്ട് അതിലാണ് ചെയ്തിരുന്നത്. എനിക്കങ്ങനെയൊന്നും ചെയ്യാനറിയില്ല. നമ്മൾ പൈപ്പിംഗ് ബാഗിന് ആക്കി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കാറ്. നമ്മൾ മുഴുവൻ ബാറ്ററും പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നമുക്കതൊന്ന് ചുറ്റിച്ചെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ചുറ്റിച്ചെടുക്കുക. ലാസ്റ്റ് വരുന്ന പോർഷൻ സെൻട്രലിലേക്കൊന്നുണ്ട് മടക്കി കൊടുത്താൽ നമുക്കിതങ്ങനെ വേറിടാതെ ഒട്ടിപ്പിടിച്ചിട്ട് തന്നെ നിൽക്കും. പെട്ടെന്ന് റെഡിയായി കിട്ടും. നമ്മളൊരു ഭാഗമായിട്ടുണ്ട്, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് ഭാഗവും നമുക്ക് ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ മുഴുവൻ ബാറ്ററും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രം നിറയെ സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.